കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ,
Shri P N Manoj Kumar,
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ആണുങ്ങൾ തന്നോളൂ. ഇവർ തരേണ്ട കാര്യമില്ല. ഇവർ തരേണ്ട കാര്യമില്ല. ഭരിക്കാൻ അറിയാവുന്നവർ ഭരിക്കുമ്പോൾ അതേതായാലും അത് കൊടുക്കുന്ന നടപടി ഉണ്ടാകും.
ജീവനക്കാരന്റെ സമസ്ത വിഭാഗം ജനങ്ങളുടെയും ശരീരത്തിൽ നിന്നുള്ള മജ്ജയും മാംസവും കൂട്ടിക്കുടിക്കുന്ന ഒരു
പിന്നെ ഉരുണ്ടാലെങ്കിലും കിട്ടുമോ? സാധാരണ നമ്മൾ നേർച്ച നേരുന്നത് നമ്മുടെ എന്തെങ്കിലും നേട്ടം, നേട്ടമല്ല, നമുക്ക് അനുഭവിക്കാനുള്ള സാധനം എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഉരുളാറുണ്ട്. അതുപോലെ ഇവിടെ ഉരുണ്ടെങ്കിലും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറുമോ എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വിലക്കയറ്റമാണെങ്കിൽ അങ്ങേയറ്റം വിലക്കയറ്റമാണ്. പിന്നെ ശമ്പളം കൃത്യമായി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കാലാകാലങ്ങളിൽ കിട്ടുന്ന ഡി എ ഒന്നും തരുന്നില്ല. ഡി എ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അനുവദിച്ച ഡി എയുടെ ഇരുപത്തൊമ്പത് ഇരുപത്തിമൂന്ന് ശതമാനം ഡി എയുടെ സമയത്ത് ആകെ രണ്ട് ശതമാനം ഡി എ തന്നുള്ളൂ. അതിന്റെ കുടിശ്ശിക തന്നിട്ടില്ല. കാരണം കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് സർക്കാർ ജീവനക്കാരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ട് സറണ്ടർ തരാറുണ്ട്. പക്ഷെ ആ സറണ്ടറൊക്കെ നിഷേധിച്ചതിലൂടെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകണം. മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക എന്നതിന് തുല്യമാണ്. അത് കിട്ടാത്തത് കാരണം കുട്ടികളെ സ്കൂളിൽ അയക്കാനും പഠനോപകരണങ്ങൾ വാങ്ങാനും രക്ഷിതാക്കൾ നന്നേ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പോയിട്ട് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലോ അവർ പി എസ് സി പരീക്ഷ എഴുതി കാത്തിരുന്നാൽ പോലും നിയമനം ലഭിക്കുന്നില്ല, ചെയ്തിട്ടില്ല. അത്രമാത്രം ദുരിതമായ ഭരണവും ദുരിതമായ നീതികേടുമാണ് ഇവിടെ നടക്കുന്നത്.
പറയും. ഞങ്ങൾ എട്ട് വർഷമായി കരയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കരയുകയല്ല, ഞങ്ങൾ വിളിച്ചു പോയി കരയുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ട് പോലും ഈ സർക്കാർ ഒരു ചെവി തരുന്നില്ല. ഈ കണ്ണു തുറക്കാത്ത അല്ലെങ്കിൽ ചെവി കേൾക്കാത്ത ഈ പിണറായി സർക്കാരിനെതിരെ കേരള ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ന് ശയനപ്രദക്ഷിണം നടത്തിയിരിക്കുകയാണ്.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ
മറക്കൂ നിങ്ങളീ ദേവദാസിയെ,
ദേവദാസിയെ, മറക്കൂ മറക്കൂ.
മറക്കൂ മറക്കൂ.